നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ നടനും കൊല്ലം എം എൽ എയുമായ എം മുകേഷിനെതിരെ കേസെടുത്തു. മരട് പോലീസാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബലാത്സംഗം, അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നടൻ ലൈംഗിക അതിക്രമം നടത്തിയതായി നടി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് മുകേഷ് ഉൾപ്പെടെ സിനിമാ മേഖലയിലെ ഏഴു പേർക്കെതിരെ നടി ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നത്. ഭാരതീയ നിയമസംഹിത മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത നടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. താൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് പറഞ്ഞതായി നടിയുടെ മൊഴിയിലുണ്ട്. Mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് കേസെടുത്തിരിക്കുന്നത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി അജിത ബീഗവും ജി പൂങ്കുഴലിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുക്കുകയായിരുന്നു. പത്ത് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഏത് സ്ഥലത്ത് വെച്ച്, എന്ന്, എപ്പോൾ തുടങ്ങിയ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചതായി നടി പറഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിലാണ് സംഭവങ്ങൾ ഉണ്ടായതെന്നും നടി വ്യക്തമാക്കി. അതേസമയം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴികൾ ഇന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവിമാർക്ക് കൈമാറുമെന്നും എ ഐ ജി പൂങ്കുഴലി വ്യക്തമാക്കി. കൃത്യം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലായിരിക്കും കേസെടുക്കുക. രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും എ ഐ ജി കൂട്ടിച്ചേർത്തു. മുകേഷിന് പുറമെ ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ എന്നിവ എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇടവേള ബാബുവിനെതിരെ അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ബലാത്സംഗം ചെയ്തതായിട്ടുള്ള കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. നടിയുടെ പരാതിയിൽ ഇടവേള ബാബുവിനെതിരെ നോർത്ത് പോലീസും മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി പോലീസും ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസുമാണ് കേസെടുത്തിട്ടുള്ളത്. ഗുരുതരമായ വകുപ്പുകളാണ് എല്ലാവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. നേരത്തെ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി പോലീസ് സംഘം മൊഴിയെടുത്തതിന് പിന്നാലെയായിരുന്നു ഇവർക്കെതിരെ കേസെടുത്തത്. അതേസമയം രാഷ്ട്രീയപരമായ ആരോപണമാണ് തനിക്കെതിരെയെന്നും നടി മുൻപ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചുവെന്നും മുകേഷ് ആരോപിച്ചിരുന്നു. എന്നാൽ പണം ചോദിച്ച് നടൻ മുകേഷിനെ താൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ അതിന്റെ ശബ്ദ സന്ദേശം അദ്ദേഹം പുറത്തുവിടട്ടെ എന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് പരാതിക്കാരിയായ നടി. ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് ആരോപിക്കുന്നത് ഇരകളെ മാനസികമായി തളർത്താനാണ്. മോശം അനുഭവം ഉണ്ടായതിന്റെ തെളിവെല്ലാം പോലീസിന് കൊടുത്തു. തെളിവുകൾ സൂക്ഷിച്ചു വെച്ചിരുന്നതായും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. നടി പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും അതിന് തെളിവുണ്ടെന്നും മുകേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ പറയുന്നവർക്കെതിരെ കേസെടുത്തതിൽ വളരെ അഭിമാനമുണ്ടെന്നും സർക്കാരിനോട് നന്ദി അറിയിക്കുന്നതായും അവർ പറഞ്ഞു. സിനിമാ മേഖലയിൽ ദുരന്തം അനുഭവിച്ച സ്ത്രീകളുണ്ട്, അവർക്ക് നീതി കിട്ടുമെന്ന സന്ദേശമാണ് സർക്കാരിൽ നിന്ന് ഉണ്ടായത്.
പോലീസ് നടപടി വേഗത്തിലായത് ആശ്വാസമായി. നീതി കിട്ടുമെന്ന ബോധ്യം ഇരകൾക്കുണ്ടായി. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും നീതി ലഭിക്കുമെന്ന സാഹചര്യം വന്നു. സത്യസന്ധരായ ജനപ്രതിനിധികളെയാണ് ജനങ്ങൾക്ക് വേണ്ടത്, പൊയ്മുഖങ്ങളെയല്ല. മുകേഷിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടായതിനു ശേഷം ഞാൻ മിണ്ടിയിട്ടില്ല. സംസാരിക്കാൻ അറപ്പായിരുന്നു. പിന്നീട് ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യം ദുരനുഭവം ഉണ്ടായത്. പിന്നീട് കൊച്ചിയിൽ വെച്ചും പാലക്കാട് വെച്ചും ദുരനുഭവം ഉണ്ടായി. വെളിപ്പെടുത്തൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയും. സിനിമയിൽ മോശമായ കാര്യങ്ങൾ നടക്കുന്നതായി ജനം അറിയണം. ഭീഷണി കാര്യമാക്കുന്നില്ല. ഏത് പ്രമുഖനായാലും പ്രശ്നമില്ല. നിയമ പോരാട്ടത്തിന് തയ്യാറാണ്. സത്യം കൂടെ ഉണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഏഴുപേർക്കെതിരെയും രഹസ്യമൊഴി കൊടുക്കും. സിനിമയിൽ ശുദ്ധികലശം ഉണ്ടാകട്ടെ എന്നും നടി പറഞ്ഞു.